നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി ഇടിഞ്ഞിട്ടും ഒ എൻ ജി സി അഞ്ച് ശതമാനം ഉയർന്നു. എണ്ണവാതക മേഖലയിൽ ഉൽപ്പാദനവും പര്യവേഷണവും നടത്തുന്ന ഒ എൻ ജി സിയുടെ ഓഹരി വില ഇന്ന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ഉയർന്നു. ആഗോള ബ്രോക്കറേജ് ആയ Jefferies O N G C വാങ്ങാൻ ശുപാർശ നൽകുകയും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന നിഗമനം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തതാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് ശക്തി ഏകിയ ഒരു ഘടകം. വെള്ളിയാഴ്ച ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് ഏഴ് രൂപയിൽ ക്ലോസ് ചെയ്ത ഒ എൻ ജി സി ഇന്ന് nse ഇയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് രൂപ വരെയാണ് ഉയർന്നത്. മാർച്ച് ആറിന് രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് മൂന്ന് രൂപയാണ് ഒ എൻ ജി സിയുടെ അമ്പത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില. ഒ എൻ ജി സി വളരെ ചിലവ് കുറഞ്ഞ നിലയിലാണ് വ്യാപാരം ചെയ്യുന്നതെന്ന് ജെഫ്രീസ് വിലയിരുത്തുന്നു. ഒ എൻ ജി സി ശക്തമായ ക്യാഷ് ഫ്ലോ ഉണ്ടാക്കുന്നതിനും മൊത്തം കടബാധ്യത കുറയ്ക്കുന്നതിനും സജ്ജമാണെന്ന് ജെഫ്രീസ് പറയുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് കാലയളവിൽ കമ്പനിയുടെ ലാഭക്ഷമത ഉയർത്തും. മുൻകാലങ്ങളിൽ ക്രൂഡ് ഓയിലിന്റെ ഗ്യാസിന്റെയും വില നിശ്ചയിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ കമ്പനിയുടെ ലാഭക്ഷമതയെ ബാധിച്ചിരുന്നു. നേരത്തെ പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് ആയ Motilal Oswal O N G C വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തിയായിരുന്നു. മുന്നൂറ്റി പത്ത് രൂപയാണ് ലക്ഷ്യമാക്കുന്ന വില. ഓഹരി വിപണിയിൽ ഇടിവ് തുടരുന്നു. ഓഹരി വിപണി തുടർച്ചയായി രണ്ടാം ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പോയിന്റിന്റെ താഴെയാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും nifty ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി രണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram finance, Wipro, Bajaj finance, I C I C I bank, Bajaj Finserv എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. O N G C, Hindalco industries, Maruti Suzuki, Nestle India, Bharti Airtel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. ഓയിൽ ആൻഡ് ഗ്യാസ്, മെറ്റൽ എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. B S E mid cap, small cap സൂചികകൾ ഒന്നര ശതമാനം വീതം നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.